എന്റെ പ്രിയ സുഹൃത്തുക്കളെ, ഗൗതമ ബുദ്ധന്റെ കഥയിലൂടെ ലളിതവും മനോഹരവുമായ ഭാഷയിൽ അത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനുള്ള വഴി ഇന്ന് ഞാൻ നിങ്ങളോട് പറയും. അങ്ങനെ നമ്മൾ എവിടെ അത്യാഗ്രഹികളാകണം, എവിടെ അത്യാഗ്രഹികളാകരുത്, നമ്മുടെ മനസ്സിൽ അത്യാഗ്രഹം ഉണ്ടായിരിക്കുന്നത് നല്ലതാണോ അല്ലയോ എന്ന് നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഈ വീഡിയോയുടെ രണ്ട് ഭാഗങ്ങളിലൂടെ നിങ്ങൾക്ക് എല്ലാം അറിയാൻ കഴിയും. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ നല്ല പ്രവൃത്തികൾ ചെയ്തുകൊണ്ട് നമുക്ക് മനോഹരമായ ജീവിതം നയിക്കാൻ കഴിയും. നിങ്ങൾ ഗൗതമ ബുദ്ധനിൽ വിശ്വസിക്കുകയും അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങളും ഉപദേശങ്ങളും സ്വീകരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ബുദ്ധന്റെ ഉപദേശങ്ങൾ തുടർന്നും ലഭിക്കുന്നതിന് ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കാലത്ത് അഭയ്പൂർ എന്ന ഗ്രാമത്തിൽ ഒരു ദരിദ്ര ബ്രാഹ്മണ അമ്മ താമസിച്ചിരുന്നു. അവർക്ക് നാല് ആൺമക്കൾ ഗോകുൽ, അഭിരാം, ചക്രധർ, ഗഗൻ എന്നിവർ ഉണ്ടായിരുന്നു. ഒരു ദിവസം അദ്ദേഹം ബുദ്ധന്റെ അടുക്കൽ ചെന്ന് അദ്ദേഹത്തെ വണങ്ങി പറയുന്നു, കർത്താവേ, എന്റെ യജമാനൻ കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചു. എനിക്ക് നാല് ആൺമക്കളുണ്ട്. പക്ഷേ ഒരു ജോലിയും ലഭിക്കാത്തതിനാൽ അവർക്ക് ധാരാളം പ്രശ്നങ്ങൾ നേരിടേണ്ടിവരുന്നു. കർത്താവേ, നമുക്ക് നല്ല ജോലി ചെയ്യാൻ കഴിയുന്ന എന്തെങ്കിലും പരിഹാരം പറയൂ. അവർക്ക് കുറച്ചുകൂടി നന്നായി ജീവിക്കാൻ കഴിയും. അതിനുശേഷം ബുദ്ധൻ പറഞ്ഞു, ഇവിടെ നിന്ന് പോയതിനുശേഷം നിങ്ങളുടെ നാല് ആൺമക്കളോട് ഞാൻ ഒരു യോഗിയുടെ അടുത്തേക്ക് പോകുമെന്ന് പറയും. അവിടെ അവർക്ക് അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ലഭിക്കും. അതിനുശേഷം വൃദ്ധയായ അമ്മ ബുദ്ധനെ വണങ്ങി ആശ്രമം വിട്ടു. വീട്ടിലെത്തിയ ശേഷം അവൾ തന്റെ നാല് ആൺമക്കളെ വിളിച്ചു പറഞ്ഞു, എന്റെ നാല് ആൺമക്കളെ, ഇപ്പോൾ ഞാൻ വളരെ വൃദ്ധനായി. നിങ്ങൾ നാലുപേരും വളർന്നു. നിങ്ങൾക്ക് നൽകാൻ എന്റെ പക്കൽ ഒന്നുമില്ല. നിങ്ങളുടെ അച്ഛൻ വളരെ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങളെ ഉപേക്ഷിച്ചു പോയെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ നിങ്ങളെ വളരെയധികം കഠിനാധ്വാനം ചെയ്താണ് വളർത്തിയത്. ഇപ്പോൾ നിങ്ങൾ സ്വയം നല്ലതും ചീത്തയും ചിന്തിക്കാൻ പ്രാപ്തരായിരിക്കുന്നു. മരിക്കുന്നതിനു മുമ്പ് നിങ്ങളുടെ അച്ഛൻ എന്നോട് പറഞ്ഞതും നിങ്ങൾക്കായി പാടിയതും ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇത് കേട്ട് നാല് സഹോദരന്മാരും വളരെ സന്തുഷ്ടരായി. അതിനുശേഷം നാല് കുട്ടികൾ അമ്മയോട് ചോദിക്കുന്നു, അമ്മയും അച്ഛനും ഞങ്ങൾക്ക് എന്ത് ഉപദേശമാണ് നൽകിയത്? പറയൂ. അതിനുശേഷം അവരുടെ അമ്മ പറഞ്ഞു, മകനേ, നീ നാലുപേരും വലുതാകുമ്പോൾ നിന്റെ അച്ഛൻ നിന്നോട് കൽപ്പിച്ചിരുന്നു. ഇവിടെ നിന്ന് വളരെ അകലെയുള്ള ഒരു വനമുണ്ട്. അവിടെ യോഗി അശോക താമസിക്കുന്നു. നിങ്ങൾ നാലുപേരും വളരുമ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കൂ. യോഗി അശോകൻ വളരെ ബുദ്ധിമാനും ദയുള്ളവനുമാണ്. നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റാനുള്ള വഴി അദ്ദേഹം തീർച്ചയായും പറഞ്ഞുതരും.
അതിനുശേഷം കുട്ടികൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ തീർച്ചയായും യോഗി അശോകന്റെ അടുത്തേക്ക് പോകും. ഞങ്ങളുടെ ആഗ്രഹം നിറവേറ്റാൻ അദ്ദേഹം പറയുന്നതെന്തും ഞങ്ങൾ നാല് സഹോദരന്മാർ തീർച്ചയായും അത് നിറവേറ്റും. അതിനുശേഷം അവരുടെ അമ്മ പറഞ്ഞു, ശരി എന്റെ മക്കളെ, പക്ഷേ നിങ്ങൾ നാലുപേരും നിങ്ങളുടെ ആഗ്രഹം നിറവേറ്റുന്നതിനുള്ള അത്യാഗ്രഹം നിങ്ങളുടെ മനസ്സിൽ വരാൻ അനുവദിക്കരുതെന്ന് എപ്പോഴും ഓർമ്മിക്കണം. നിങ്ങൾ ഇത് ചെയ്താൽ നിങ്ങളുടെ പാത നിങ്ങൾക്ക് ഒരു ശാപമായി മാറും. നിങ്ങളുടെ ജോലി പൂർത്തിയാക്കിയ ശേഷം ഉടൻ എന്റെ അടുത്തേക്ക് തിരിച്ചുവരൂ. ഞാൻ നിങ്ങൾക്കായി കാത്തിരിക്കും. അതിനുശേഷം നാല് കുട്ടികളും പറഞ്ഞു, ശരി അമ്മേ, നിങ്ങളുടെ വാക്കുകൾ ഞങ്ങൾ തീർച്ചയായും ഓർക്കും. ഞങ്ങളുടെ മനസ്സിൽ അത്യാഗ്രഹം ഉയരാൻ ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളുടെ ജോലി പൂർത്തിയാക്കിയ ശേഷം ഞങ്ങൾ ഉടൻ നിങ്ങളുടെ അടുത്തേക്ക് മടങ്ങിവരും. ഇത് പറഞ്ഞതിനുശേഷം, അമ്മേ, ഇപ്പോൾ ഞങ്ങൾ യോഗി അശോകന്റെ ആശ്രമത്തിലേക്ക് പോകുന്നു. അവർ നാലുപേരും കാട്ടിലേക്ക് പോയി. കുറച്ചുനേരം നടന്നതിനുശേഷം ഒരു സഹോദരൻ മടിച്ചു നിൽക്കുകയും മറ്റേ സഹോദരനോട് ചോദിച്ചു, സഹോദരാ, യോഗി അശോകൻ ശരിക്കും ദിവ്യശക്തികളുണ്ടോ അതോ അദ്ദേഹം ഇതൊക്കെ പറയുകയാണോ? അതിനുശേഷം മറ്റേ സഹോദരൻ പറഞ്ഞു, ഗോകുൽ അങ്ങനെയൊന്നും പറയില്ല. ഗുരുജി ഒരു സന്യാസിയാണ്. അദ്ദേഹം ഞങ്ങളുടെ പിതാവിന്റെ ഗുരുവും ആയിരുന്നു. അതിനുശേഷം നാല് സഹോദരന്മാരും യോഗി അശോകന്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. കുറച്ചു ദൂരം നടന്നപ്പോൾ അവർ യോഗി അശോകന്റെ ആശ്രമം കണ്ടു. ഒരു സഹോദരൻ പറഞ്ഞു, അവിടെ നോക്കൂ, നമുക്ക് യോഗി അശോകന്റെ ആശ്രമത്തിലേക്ക് പോകാം. എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ആശ്രമത്തിനു പുറത്ത് യോഗി അശോകൻ ധ്യാനിക്കുകയും തപസ്സനുഷ്ഠിക്കുകയും ചെയ്യുന്നത് അവർ കണ്ടു. അതിനുശേഷം നാലുപേരും യോഗി അശോകന്റെ അടുത്തേക്ക് പോയി അദ്ദേഹത്തെ വണങ്ങി പറഞ്ഞു, ഗുരുജി, നിങ്ങളുടെ കണ്ണുകൾ തുറക്കൂ. ഞങ്ങൾ നാല് സഹോദരന്മാർ നിങ്ങളെ കാണാൻ വളരെ ദൂരെ നിന്ന് വന്നിരിക്കുന്നു. ഞങ്ങളുടെ അമ്മ നിങ്ങളെ കാണാൻ ഞങ്ങളെ അയച്ചിട്ടുണ്ട്. അതിനുശേഷം യോഗി അശോകൻ കണ്ണുകൾ തുറന്ന് അവരോട് ചോദിച്ചു, എന്താണ് കാര്യം? ആൺകുട്ടികളെ, നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്തിനാണ് ഇവിടെ? എന്നാൽ ആരാണ് നിങ്ങളെ അയച്ചത്? നിങ്ങളെ ഞങ്ങളുടെ അടുത്തേക്ക് അയച്ച നിങ്ങളുടെ അമ്മ ആരാണ്? അതിനുശേഷം നാലുപേരും പറഞ്ഞു, ഗുരുജി, ഞങ്ങൾ നാലുപേരും ബ്രാഹ്മണ കേശവനാഥിന്റെ മക്കളാണ്. ഞങ്ങളുടെ ആഗ്രഹം നിറവേറ്റാൻ ഞങ്ങളുടെ അമ്മ ഞങ്ങളെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നു. ഈ ലോകം വിടുന്നതിനു മുമ്പ് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങൾക്ക് ഒരു കൽപ്പന നൽകിയിരുന്നു. നാമെല്ലാവരും വലുതാകുമ്പോൾ ഞങ്ങളുടെ ആഗ്രഹം നിറവേറ്റാൻ ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ വരും. ഗുരുജി പറഞ്ഞു, അതിനാൽ നിങ്ങൾ കേശവനാഥിന്റെ മക്കളാണ്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ അച്ഛൻ എന്റെ വളരെ നല്ല ശിഷ്യനായിരുന്നു. ഒരു ദിവസം അദ്ദേഹം എന്നോട് ഒരു വരം ചോദിച്ചു, ഭാവിയിൽ എന്റെ നാല് ആൺമക്കളും നിങ്ങളിലേക്ക് വരുമ്പോൾ അവരുടെ ഏത് ആഗ്രഹവും ഞാൻ നിറവേറ്റും. പറയൂ മക്കളെ, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്?
ഇനി മുതൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ഞാൻ നിങ്ങളെ സഹായിക്കും. അതിനുശേഷം നാല് കുട്ടികളും പറഞ്ഞു, ഗുരുജി, ഞങ്ങൾക്ക് അധികം ആഗ്രഹങ്ങളില്ല, പക്ഷേ നിങ്ങൾ ഞങ്ങൾക്ക് ഒരു അനുഗ്രഹമായി നൽകുന്നതെന്തും അത് ഞങ്ങളുടെ ആഗ്രഹമായും നിങ്ങളുടെ സമ്മാനമായും ഞങ്ങൾ സ്വീകരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. യോഗി അശോകൻ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അദ്ദേഹം വളരെ സന്തോഷിക്കുകയും നാലുപേരോടും പറഞ്ഞു, നിങ്ങൾക്ക് എത്ര നല്ല ആശയമാണുള്ളത്, നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ പിതാവിനെപ്പോലെ ബുദ്ധിമാനും ബുദ്ധിമാനും ആണെന്ന്. യോഗി അശോകൻ നാലുപേരോടും സന്തോഷിക്കുകയും നിങ്ങൾ ഇവിടെ കാത്തിരിക്കൂ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് പറഞ്ഞുകൊണ്ട് യോഗി അശോകൻ ആശ്രമത്തിനുള്ളിൽ പോയി. അതിനുശേഷം നാല് സഹോദരന്മാരിൽ ഒരാൾ അത്യാഗ്രഹിയായിരുന്നു. ജ്യേഷ്ഠൻ എന്താണ് ചെയ്തതെന്ന് അയാൾ ചിന്തിച്ചു. ഗുരുജിയോട് പറഞ്ഞു, അദ്ദേഹം നമുക്ക് എന്ത് നൽകിയാലും അത് നന്നായിരിക്കും. സഹോദരന്റെ മനസ്സ് ദുഷിച്ചിരിക്കുന്നു. ഗുരുജി നമുക്ക് എന്ത് നൽകുമെന്ന് എനിക്കറിയില്ല, അദ്ദേഹം എന്ത് നൽകിയാലും അത് നമുക്ക് ഉപകാരപ്പെടുമോ ഇല്ലയോ എന്ന്. എനിക്ക് ഒരു അവസരം ലഭിച്ചിരുന്നെങ്കിൽ ഞാൻ ഇത്രയും പണം സമ്പാദിക്കുമായിരുന്നുവെന്ന് ആർക്കറിയാം. അവർ കുടിലിൽ നിന്ന് പുറത്തുവന്ന് നാല് സ്പേഡുകൾ കൊണ്ടുവന്ന് ഓരോരുത്തർക്കും ഓരോ പാര നൽകുന്നു. അതിനുശേഷം നാലുപേരും പറയുന്നു, ഗുരുജി, ഈ പാര ഉപയോഗിച്ച് നമ്മൾ എന്തു ചെയ്യും? ഈ പാര നമുക്ക് എന്ത് ഉപകാരപ്പെടും? അതിനുശേഷം ഗുരുജി പറയുന്നു, ഈ പാര ഞാൻ നിങ്ങൾക്ക് നൽകിയ സമ്മാനമാണ്. ഈ പാരയിലൂടെ നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കും. നിങ്ങൾ കാട്ടിൽ മുന്നോട്ടു പോകൂ, ഈ പാര എവിടെ ഉപയോഗിച്ചാലും അവിടെ നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്. ഈ പാരയേക്കാൾ കൂടുതൽ സമ്മാനത്തിനായി അത്യാഗ്രഹിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും നശിച്ചുപോകും. അതിനുശേഷം അവർ നാലുപേരും പറയുന്നു, ശരി ഗുരുജി, നിങ്ങളുടെ വാക്കുകൾ ഞങ്ങൾ മനസ്സിൽ സൂക്ഷിക്കും. ഇതിൽ കൂടുതൽ സമ്മാനത്തിനായി ഞങ്ങൾ അത്യാഗ്രഹിക്കില്ല. അതിനുശേഷം നാല് സഹോദരന്മാരും പാര എടുത്ത് ഗുരുജിയെ വണങ്ങി കാട്ടിലേക്ക് പോകാൻ തുടങ്ങുന്നു. കുറച്ചുനേരം കാട്ടിൽ നടന്നതിനുശേഷം ഒരു സഹോദരൻ നിർത്തി പറയുന്നു, ഞാൻ ഇവിടെ തന്നെ പാര ഉപയോഗിച്ച് കുഴിക്കാൻ തുടങ്ങണം. നമുക്ക് ലഭിച്ച സമ്മാനങ്ങൾ ഈ ഭൂമിയിൽ കാണാം. അതിനുശേഷം മറ്റേ സഹോദരനും പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ് സഹോദരാ, നമ്മൾ ഇവിടെ കുഴിക്കാൻ തുടങ്ങണം. അതിനുശേഷം നാലുപേരും വ്യത്യസ്ത സ്ഥലങ്ങളിൽ കുഴിക്കാൻ തുടങ്ങി. ഇതിനുശേഷം കുറച്ചുനേരം നിലം കുഴിച്ച ഗോകുൽ പെട്ടെന്ന് ധാരാളം ചെമ്പ് പാത്രങ്ങൾ കാണുന്നു. ചെമ്പ് പാത്രങ്ങൾ കണ്ട ഗോകുൽ വളരെ സന്തോഷിക്കുകയും ഈ പാത്രങ്ങൾ തന്റെ അമ്മയ്ക്ക് നൽകാമെന്ന് കരുതുകയും ചെയ്യുന്നു. അവൾ വളരെ പ്രയാസത്തോടെ കളിമൺ പാത്രങ്ങൾ ഉപയോഗിച്ച് ഭക്ഷണം പാചകം ചെയ്യുന്നു. അതിനുശേഷം അവൾ ആ പാത്രങ്ങൾ എല്ലാ സഹോദരന്മാർക്കും കാണിച്ചു കൊടുക്കുന്നു. പാത്രങ്ങൾ കണ്ടപ്പോൾ രണ്ട് സഹോദരന്മാർ സന്തോഷിച്ചു. പക്ഷേ ഒരു സഹോദരൻ പറയുന്നു, ഇതും ഒരു സമ്മാനമാണോ? ഈ സാധാരണ ചെമ്പ് പാത്രം. അതിനുശേഷം കുഴിക്കുന്ന സമയത്ത് മറ്റേ സഹോദരൻ അഭിരാം ഒരു തിളങ്ങുന്ന സ്വർണ്ണമാല കാണുന്നു.
എല്ലാവരെയും മാല കാണിച്ചതിനുശേഷം അവനും സന്തോഷിക്കുന്നു. അതിനുശേഷം ചക്രധർ തന്റെ പാര ഉപയോഗിച്ച് നിലം കുഴിക്കാൻ തുടങ്ങി. പിന്നെ അവൻ ഒരു കെട്ട് കാണുന്നു. എല്ലാവരെയും വിളിച്ച്, സഹോദരാ, ഈ കെട്ടിൽ എത്ര സ്വർണവും വെള്ളിയും ഉണ്ടെന്ന് നോക്കൂ എന്ന് പറയുന്നു. ഇതിലെ ഏറ്റവും വലിയ സമ്മാനമാണിതെന്ന് ചക്രധർ കരുതുന്നു. ഈ മാധ്യമത്തിലൂടെ ഞാൻ എന്റെ അമ്മയ്ക്ക് ഒരു വീട് പണിയും. എനിക്ക് എന്റെ സമ്മാനം ലഭിച്ചുവെന്നും അവൻ കരുതുന്നു. പക്ഷേ ഗഗൻ ചിന്തിച്ചു, അവർ മൂന്നു പേർക്കും എന്തെങ്കിലും ലഭിച്ചു, പക്ഷേ എനിക്ക് എന്ത് ലഭിക്കും? അവൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചു വിഷമിച്ചു. അവൻ നിലം കുഴിക്കാൻ തുടങ്ങിയിട്ട് വളരെക്കാലമായി. എനിക്ക് ഒന്നും കിട്ടാത്തത് എന്തുകൊണ്ടാണെന്ന് അവൻ ചിന്തിക്കാൻ തുടങ്ങി. അപ്പോൾ നിലത്തുനിന്ന് ഒരു തിളക്കമുള്ള വെളിച്ചം വരുന്നു. നിലത്ത് ധാരാളം വജ്രങ്ങൾ തിളങ്ങുന്നത് അവൻ കാണുന്നു. അവൾ വളരെ സന്തോഷവതിയായി മൂന്ന് സഹോദരന്മാരെയും വിളിക്കുന്നു. ഈ വജ്രങ്ങൾ എത്ര തിളക്കമുള്ളതാണെന്ന് നോക്കൂ എന്ന് അവൾ പറയുന്നു. വജ്രങ്ങൾ കണ്ട് മൂന്ന് സഹോദരന്മാരും വളരെ സന്തോഷിക്കുകയും ഞങ്ങൾക്ക് ഏറ്റവും നല്ല സമ്മാനം നിങ്ങളുടേതാണെന്ന് പറയുകയും ചെയ്യുന്നു. അതിനുശേഷം അവർ ചക്രധരനോട് പറയുന്നു, ഞങ്ങൾക്ക് ഞങ്ങളുടെ സമ്മാനം ലഭിച്ചുവെന്ന്. നമുക്ക് വീട്ടിലേക്ക് പോകാം. പക്ഷേ ചക്രധർ വീട്ടിലേക്ക് പോകാൻ വിസമ്മതിക്കുകയും നിലം കുഴിക്കുമ്പോൾ ഇതിനേക്കാൾ മികച്ച സമ്മാനം എനിക്ക് ലഭിക്കുമെന്ന് ആർക്കറിയാം എന്ന് പറയുകയും ചെയ്യുന്നു. ചക്രധർ ഇങ്ങനെ സംസാരിക്കുന്നത് കേട്ട് മൂവരും അത്ഭുതപ്പെടുകയും ഗുരുജിയുടെ വാക്കുകൾ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ചക്രധർ അത്യാഗ്രഹത്താൽ അന്ധനാണ്. ഗുരുജി പറഞ്ഞ വാക്കുകൾ വ്യാജമാണെന്ന് അവൻ കരുതി. മൂന്ന് സഹോദരന്മാരോടും വീട്ടിലേക്ക് പോകാൻ പറഞ്ഞു. ഇതിനേക്കാൾ വിലയേറിയ ഒരു സമ്മാനം അവൻ എടുക്കും. അല്പം കുഴിച്ചാൽ തീർച്ചയായും മികച്ച ഒരു സമ്മാനം പുറത്തുവരും. അവൻ നിലം കുഴിക്കാൻ തുടങ്ങി. വളരെ നേരം കുഴിച്ച ശേഷം വളരെ വലിയ ഒരു തുരങ്കം കണ്ടു. അതിനുശേഷം ചക്രധരന്റെ കൈയിൽ നിന്ന് പാര വഴുതി തുരങ്കത്തിനുള്ളിൽ വീണു. അതിന്റെ ഫലമായി അവന്റെ കാൽ വഴുതി അവൻ തുരങ്കത്തിൽ വീണു. ഇത് കണ്ട മൂന്ന് സഹോദരന്മാരും അത്ഭുതപ്പെട്ടു. അവരുടെ സഹോദരന്റെ അത്യാഗ്രഹം മൂലമാണ് അവർക്ക് ഈ ഫലം ലഭിച്ചതെന്ന് അവർ മനസ്സിലാക്കി. നമുക്ക് ലഭിച്ചതിൽ സന്തോഷിക്കണമെന്ന് ആദ്യ ഭാഗത്തിൽ നിന്ന് നമ്മൾ പഠിച്ചു. അത്യാഗ്രഹം കാരണം നമുക്ക് മരിക്കാൻ പോലും കഴിയും. രണ്ടാമത്തെ ഭാഗം, നമ്മൾ എവിടെയാണ് അത്യാഗ്രഹികളാകേണ്ടത്? പലതരം അത്യാഗ്രഹങ്ങളുണ്ട്. നിങ്ങൾ ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്നുവെന്ന് കരുതുക. നിങ്ങൾ നിങ്ങളുടെ ജോലിയെക്കുറിച്ച് അത്യാഗ്രഹികളായിരിക്കണം, അലസമായി പ്രവർത്തിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ കർമ്മത്തിലോ ജോലിയിലോ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്തോറും നിങ്ങളുടെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയും. നിങ്ങൾക്ക് അത്യാഗ്രഹം അല്ലെങ്കിൽ അത്യാഗ്രഹം എന്ന് പറയാം. നിങ്ങൾ അത് ചെയ്താൽ നിങ്ങൾക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും. നിങ്ങളുടെ പദവി അല്ലെങ്കിൽ ശമ്പളം വർദ്ധിക്കും. നിങ്ങളുടെ ജോലിയിൽ നിങ്ങൾ എത്രത്തോളം അത്യാഗ്രഹം കാണിക്കുന്നുണ്ടോ അത് നിങ്ങളെ 100% ഉയർത്തും.
അത് ഒരു സൗജന്യ സമ്മാനമായാലും പദവിയായാലും നിങ്ങൾക്ക് എന്ത് ലഭിച്ചാലും നിങ്ങൾ അതിൽ സന്തോഷിക്കേണ്ടിവരും. നിങ്ങൾക്ക് അമിതമായി അത്യാഗ്രഹിയാകാൻ കഴിയില്ല. നിങ്ങളുടെ ജോലിയിൽ അത്യാഗ്രഹികളായി നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്തോറും അത് നിങ്ങളെ കൂടുതൽ ഉയർത്തും. എവിടെയാണ് നിങ്ങൾ അത്യാഗ്രഹിയാകേണ്ടതെന്നും എവിടെയാണ് അത്യാഗ്രഹിയാകരുതെന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സുഹൃത്തുക്കളെ, ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ എന്താണ് പഠിച്ചതെന്ന് അഭിപ്രായങ്ങളിൽ ഞങ്ങളോട് പറയുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കിടുക. പുതിയ വീഡിയോയിലും പുതിയ സന്ദേശത്തിലും വീണ്ടും കാണാം. അതുവരെ നിങ്ങളുടെ കാര്യം ശ്രദ്ധിക്കുക.